എന്താണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്?
ഇതിൻ്റെ കഥാപരമായ പശ്ചാത്തലമാണോ നിങ്ങൾ ചോദിക്കുന്നത്?
അതെ അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഈ റൊമാൻസിന് പ്രായമില്ല, മനസ്സിലല്ലേ? റൊമാൻസിന് സമയമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇന്ദ്രജിത്തും അനശ്വരയും അച്ഛനും മോളുമാണോ, സഹോദരനും സഹോദരിയാണോ എന്നൊക്കെ. ഇത് ഞാൻ വ്യത്യസ്തമായ ഒരു പ്രണയമാണ്. ഞാൻ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ, പ്രണയം എടുക്കുമ്പോൾ പോലും ഒരു 20 വയസ്സുകാരിയും 40 വയസ്സുകാരനും തമ്മിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ക്രഷ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരു ഫുൾ ബ്ലോൺ പ്രണയമല്ല, മനസ്സിലായില്ലേ? നമ്മളുടെ ഈ പ്രായത്തിനിടയിൽ നമ്മൾക്ക് പലപ്പോഴും പലതരം സ്ത്രീകളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യും, അവരുടെ അടുത്തൊരു അടുപ്പം തോന്നുകയും അതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു രാത്രി ഹോണ്ട് ചെയ്യുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു ട്രെയിൻ ജേർണിയിലിടയിൽ കണ്ട് കണ്ണുകൾ കൊണ്ട് മാത്രം നമ്മൾ ഭയങ്കര ആസ്വദിച്ചൊരു ട്രെയിൻ യാത്ര ഉണ്ടാവും. ആ കുട്ടിയെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കും. അവളുടെ പ്രായമോ അവളുടെ ബാക്ക്ഗ്രൗണ്ടോ അവൾ ആരെന്ന് പോലും അറിയാതെ തോന്നുന്നൊരു ഇഷ്ടമാവാം. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എന്താ പറയാനായിട്ട് അവതരണമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
പറഞ്ഞു വെക്കുന്നല്ലേ. എനിക്കൊന്നു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചുള്ള ഇപ്പോൾ ഒരു കാർഡിറങ്ങുന്ന ആരോപണങ്ങളില്ല, ഇനി ആരോപണങ്ങളാണ് എന്നാണ് പറഞ്ഞത്. ആരോപണങ്ങളുണ്ടോ താങ്കൾക്ക്?
ആരോപണങ്ങൾ ഇല്ലാന്ന് പറഞ്ഞ
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആദ്യം നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാം.
അല്ല, അതാണ് ആ ടൈറ്റിലും കൂടെ കൂട്ടി ഞാൻ പറഞ്ഞത്.
അത് എങ്ങനെയാണ് അത് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. അത് ശരിക്കും ആരാണ് റൈറ്റിംഗ് എഴുതിയത്?
അല്ല, അതങ്ങനെയല്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ
പക്ഷെ ആ ക്യാപ്ഷൻ നല്ലതാ, ആളുകളൊക്കെ എത്തി.
ആണോ?
അതാണ് മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്.
ചിലപ്പം
അല്ലാതെ അങ്ങനെ തന്ത്രമല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു സീസ് ഫയർ, വെടിനിർത്തൽ എന്ന് പറയുന്നത് പോലെ. ഇനി നമുക്ക് ആർക്കും ആരോപണം വേണ്ട, നമുക്ക് ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ, കുഞ്ഞിന് മുന്നോട്ട് പോകാന്ന് പറയുന്നത്.
നമ്മുടെ സിനിമയായിട്ട് പോവാം, നമ്മുടെ കുഞ്ഞുമായിട്ട് മുന്നോട്ട് പോവാം.
കാരണം ആരും ആഗ്രഹിക്കുന്നില്ല ഒന്നല്ല ഒരു ആരോപണം എന്ന് പറയുന്നത്. അപ്പോൾ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, ഈ വിവാദമൊക്കെ ഉണ്ടാക്കിയത് സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു റിലീസ് ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ആരോപണം ചെയ്യണം, നമുക്ക് അപ്പോഴതൊന്നുമില്ല. അപ്പോൾ ഈ ആരോപണങ്ങൾ ഒരിക്കലും, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, പോപ്പുലാരിറ്റി കിട്ടുമെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണം ചെയ്യത്തില്ല. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ നായികയെക്കുറിച്ചൊരു കുറ്റം പറഞ്ഞിട്ട് സിനിമ ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് നായികയോടൊരു ഇഷ്ടം തോന്നാതിരുന്നു കഴിഞ്ഞാൽ ആ സിനിമയല്ലേ ബാധിക്കുന്നത്, മനസ്സിലല്ലേ? അപ്പോൾ ഇതൊരു ഓപ്പൺ വാറായി മാറിയതിൻ്റെ പിന്നിൽ സിനിമയുടെ കഥയെ തന്നെ അല്ലെങ്കിൽ സിനിമയെ ചിലപ്പോൾ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലസന്റ്നെസ്സിനെ ബാധിക്കാം, മനസ്സിലല്ലേ? ആരോപണങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഒരു സിനിമയ്ക്ക് ഏറ്റവും ആവശ്യം. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മളവിടെ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാതെ ചെയ്യുന്ന, അല്ല വളരെ പ്ലാൻഡായി ഇന്നൊരാളെ കൊടുക്കണമെന്ന് അങ്ങനെയൊന്നും ആർക്കും ഇല്ലല്ലോ. അങ്ങനൊരു പ്ലാനോടുകൂടി ആർക്കും വരാനും പറ്റത്തില്ല. സോ അതുകൊണ്ട് ആരോപണങ്ങൾ വേണ്ട, ആരോഹണങ്ങൾ മാത്രം തന്നെയാണ് ജീവിതത്തിലും ഞാൻ പഠിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഈ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഞാൻ ഈ പ്രോജക്റ്റിൽ ആദ്യം ശരിക്കും ഇല്ലായിരുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ദീപുമായിട്ട് ചേർന്ന് ആദ്യം ഒരു ഫിലിം ചെയ്തു. അതിനകത്ത് ദീപുവല്ല ഡയറക്റ്റ് ചെയ്ത, വേറൊരു വരുൺ എന്ന മിസ്റ്റർ വരുണാണ് ഡയറക്റ്റ് ചെയ്തത്. അതിനകത്ത് ദീപു പ്രൊഡക്ഷൻ്റെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞ് ദീപു ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോയി. ദീപുവിൻ്റെ അടുത്ത് ആലോചിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും സെക്കൻഡ് ഫിലിം നമുക്ക് ഒരുമിച്ച് ഒരു ഫിലിമായി, പിന്നെ അടുത്ത സെക്കൻഡ് ഫിലിമിലോട്ട് പോകണ്ട. ദീപു അത് വേറെ ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദീപു അത് തുടക്കത്തിൽ ആരാണെന്ന് എനിക്കറിയത്തില്ല, ഒരു പ്രൊഡ്യൂസറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഫസ്റ്റ് ഷെഡ്യൂൾ മുന്നോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്ന് അയാൾ പിന്മാറി. പിന്മാറുമ്പോൾ ഒരു പടത്തിനൊരു നെഗറ്റീവ് വരാമല്ലോ, ഒരു ഷൂട്ട് തുടങ്ങി ഇങ്ങനെ ഫണ്ടിൻ്റെ ഷോർട്ടേജ് കൊണ്ട് നിൽക്കുന്നു പറയുമ്പോൾ അതൊരു എല്ലാവർക്കും, ഈവൻ ഡയറക്ടർക്ക് മാത്രമല്ല അഭിനയിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അതൊരു പേര് ദോഷമാണ്. അങ്ങനെ വന്നപ്പോൾ ദീപു ഞാനുമായിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. അപ്പോഴും ഞാനത് സീരിയസ് ആയിട്ട് അതിനകത്തോട്ട് എൻ്റർ ചെയ്തില്ല. ദീപുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ ചില സപ്പോർട്ടുകളൊക്കെ ചെയ്യാം, ഞാനും കൂടെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ അത് ഫിനാൻഷ്യൽ ആണ് ഉദ്ദേശിച്ചത്. പിന്നെ ഗ്രാജുവലി പറഞ്ഞ് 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 വന്ന് എങ്ങനെയോ ഞാൻ അതിനകത്തെത്തി. എത്തി ഒരു 50% പ്രൊഡക്ഷനിലായിട്ടാണ് എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ 50 കഴിഞ്ഞപ്പോൾ ബാക്കിയും കൂടെ ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് പടം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ എൻട്രി ഇതിനകത്ത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.